Hello everyone, നമ്മളിന്ന് എടുക്കാൻ പോകുന്നത് നമ്മുടെ ഏരിയ ആയിട്ടുള്ള BSOE 142 അഥവാ 142-ന്റെ ബ്ലോക്ക് 1-ന്റെ യൂണിറ്റ് 1 ആയിട്ടുള്ള History and Development of Indian Sociological Tradition Part 1. അതിന്റെ പാർട്ട് 1 ഒരു മൂന്ന് പാർട്ടായിട്ടാണ് ഈ ഒരു യൂണിറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ആ യൂണിറ്റിന്റെ മൂന്ന് പാർട്ടുകളിൽ ആദ്യത്തെ പാർട്ടിനെ കുറിച്ചാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഈ ഒരു യൂണിറ്റിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് പറയുന്നത്. In this unit, we have discussed the social and intellectual antecedents of the history in development of sociology in India. അല്ലെ, ഇന്ത്യയുടെ സോഷ്യോളജി എന്ന് പറയുന്ന ഡിസിപ്ലിന്റെ ഡെവലപ്മെന്റും അതിന്റെ ഹിസ്റ്ററിയും അതിന്റെ പിന്നിൽ നിൽക്കുന്ന പൂർവികരായ അല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്ത ആളുകളെ കുറിച്ചും അവരുടെ കോൺട്രിബ്യൂഷൻസിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ആദ്യത്തെ ഈ ഒരു യൂണിറ്റിന്റെ ആദ്യത്തെ ഭാഗത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. The socio religious movement were an attempt to rid society of its social evils and rigid values. അല്ലെ, നമ്മുടെ സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്സ്, നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ സൊസൈറ്റി ഒരു പൂർവ്വകാലഘട്ടത്തിൽ വളരെ ഒരു സൂപ്പർസ്റ്റിഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ സോഷ്യൽ ഈവിൾസും റിജിഡ് ആയിട്ടുള്ള ഒരുപാട് വാല്യൂസും ഒക്കെ കൊണ്ടു നടന്നിരുന്ന ഒരു സമൂഹമായിരുന്നു നമ്മുടേത്. അപ്പോൾ അത്തരത്തിലുള്ള റിജിഡ് ആയിട്ടുള്ള വാല്യൂസിൽ നിന്നും സോഷ്യൽ ഈവിൾസിൽ നിന്നും ഒക്കെ സൊസൈറ്റിയെ ഇല്ലാതാക്കിയത് അല്ലെങ്കിൽ സൊസൈറ്റി അതിൽ നിന്നും മാറ്റിയത് ഇത്തരത്തിലുള്ള സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്സ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്സും ഇന്ത്യൻ സോഷ്യോളജി പോലുള്ള ഒരു സബ്ജക്ട് ഉരുത്തിരിഞ്ഞു വരുന്നതിന് സഹായകരമായിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ആദ്യം പറയുന്നത് അതിന് സഹായിച്ച ഫിഗേഴ്സിനെ കുറിച്ചും, രണ്ടാമത് പറയുന്നത് അതിന് സഹായിച്ച സോഷ്യോ റിലീജിയസ് മൂവ്മെന്റ്സിനെ കുറിച്ചും, മൂന്നാമതായി പറയുന്നത് എന്താണ്? Freedom struggle and Indian leaders who participated in this struggle had a great influence on Indian society and culture. അത് മാത്രമല്ല, ഇന്ത്യയുടെ ഫ്രീഡം സ്ട്രഗിൾ മൂവ്മെന്റും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നമ്മുടെ ലീഡേഴ്സും നമ്മുടെ സൊസൈറ്റിയിൽ ചേഞ്ചസ് കൊണ്ടുവരാൻ സഹായിച്ച ആൾക്കാരാണ്. അതുകൂടാതെ തന്നെ it is in the background of these social changes that sociology and social anthropology emerged and developed in India. സൊസൈറ്റിയിലൊരു change വന്നപ്പോഴേ നമ്മുടെ സൊസൈറ്റി എന്ന് പറയുന്നത് ഇന്ത്യൻ സൊസൈറ്റി കാസ്റ്റ് ഓറിയന്റഡ് ആയിരുന്നു, റിജിഡ് ആയിട്ടുള്ള വാല്യൂസ് ഉണ്ടായിരുന്നു. ഇന്ത്യൻ സൊസൈറ്റിയിൽ പലതരത്തിലും ലോജിക്കലി അല്ലെങ്കിൽ സയന്റിഫിക് ആയിട്ട് പറയാൻ സാധിക്കാത്ത പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പൊ സൊസൈറ്റിക്ക് ഒരു എമർജൻസ് വരിക, സോഷ്യൽ പാറ്റേൺ ഒരു ചേഞ്ചസ് വരാൻ സഹായിച്ച ഘടകങ്ങളും ആളുകളുമാണ് ശരിക്കും ഇന്ത്യയിലേക്ക് സോഷ്യോളജി എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിന്റെ ഡെവലപ്മെന്റിനും അതിന്റെ ഒരു അല്ലെങ്കിൽ അതിന്റെ ഒരു എമർജൻസിനും സഹായിച്ചത്. അപ്പൊ ഇന്ത്യൻ സൊസൈറ്റിയെ മാറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് തന്നെയാണ് ഇന്ത്യയിൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ ഒരു എമർജൻസിന് സഹായിച്ചത്. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും സഹായിച്ചത് എന്ന് പറയുന്നത് ഈ ഒരു സെയിം ഈ മൂന്ന് ഘടകങ്ങളാണ്. ഈ മൂന്ന് ഘടകങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ യൂണിറ്റിന്റെ പാർട്ട് 1-ൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
എന്താണ് അടുത്ത സ്ലൈഡിൽ നോക്കാം. എക്സ്പെക്ടഡ് ലേണിംഗ് ഔട്ട്കം അല്ലെങ്കിൽ ഈ ഒരു ചാപ്റ്റർ പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നാണ് ഈ സ്ലൈഡിൽ പറഞ്ഞിട്ടുള്ളത്. Describe the social antecedents of sociological thoughts in India, discuss social religious movements for reforms, explain the political movements for freedom, and describe the intellectual antecedents of sociological thoughts and outline the emergence of sociology and social anthropology in India. കഴിഞ്ഞ സ്ലൈഡിൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലെ, സൊസൈറ്റിയുടെ ഒരു ചേഞ്ചിന് സഹായിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തന്നെയാണ് ഇന്ത്യൻ സൊസൈറ്റിയിൽ സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന് എമർജൻസിനും അതിന്റെ ഡെവലപ്മെന്റിനും കാരണമായിട്ടുള്ളത്. അപ്പൊ സൊസൈറ്റിയുടെ ചേഞ്ചസിന് സംഭവിച്ച കാരണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ തന്നെയാണ് സോഷ്യോളജി എന്ന് പറയുന്ന സബ്ജക്റ്റിന്റെ എമർജൻസിനും സഹായിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന കമ്പോണൻസ് അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ രണ്ട് തരത്തിൽ കണക്കാക്കാം, അല്ലെങ്കിൽ രണ്ട് തരത്തിലുള്ള പഠനത്തിന്റെ ഭാഗമാക്കാം. ഒന്ന് സൊസൈറ്റിയുടെ ചേഞ്ചസിന് വേണ്ടിയിട്ട് ഈ കമ്പോണൻസ് പഠിക്കാം, ഒപ്പം തന്നെ സോഷ്യോളജി എന്ന് പറയുന്ന നമ്മൾ പഠിക്കുന്ന ഡിസിപ്ലിന്റെ എമർജൻസിന് സഹായിക്കുന്ന ഘടകങ്ങളായിട്ടും പഠിക്കാം. ഇത് രണ്ടിനെയും ഒരേ തരത്തിൽ യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സമയം കുറച്ച് ലാഭിക്കാം. അപ്പൊ ഇത്തരത്തിൽ പറയുന്ന അഞ്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ യൂണിറ്റ് പഠിച്ചത് കൊണ്ട് നമുക്ക് ലഭിക്കുന്ന എക്സ്പെക്ടഡ് ലേണിംഗ് ഔട്ട്കംസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ സ്ലൈഡിൽ നമ്മൾ പഠിക്കുന്നത് എന്താണ്? Social antecedents of Indian sociological thoughts അല്ലെ. ഇന്ത്യൻ സോഷ്യോളജിക്കൽ തോട്ട്സിന് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള മഹാന്മാരെ കുറിച്ച്, പിൻഗാമികളെ കുറിച്ചാണ് social antecedents of Indian sociological തോട്ട്സിൽ പറയുന്നത്. India has cultural heritage consist of religious philosophical work which were composed in classical language such as Sanskrit, Prakrit and Pali. എന്താണ് ഇന്ത്യക്ക് ഭയങ്കരമായൊരു കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ട്. അത് മാത്രമല്ല ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട്, ഇന്ത്യയുടേതായിട്ടുള്ള ഒരു ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഒരു കൾച്ചറൽ സോഷ്യോ കൾച്ചറൽ ഹെറിറ്റേജും റിലീജിയനെ ഓറിയന്റ് ചെയ്തിട്ടുള്ള ഒരു സോഷ്യോ കൾച്ചറൽ ഹെറിറ്റേജും ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ള ഫിലോസഫിയും ഹെറിറ്റേജും ഒക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് ഏതൊക്കെ ലാംഗ്വേജിലാണ്? സംസ്കൃതവും പ്രാകൃത് എന്ന് പറയുന്ന സാൻസ്ക്രിറ്റ്, പ്രാകൃത് ആൻഡ് പാലി എന്ന് പറയുന്ന മൂന്ന് ഭാഷകളിലാണ് ഇതെല്ലാം എഴുതപ്പെട്ടിട്ടുള്ളത്. In the medieval period, Bhakti literature was composed in regional language such as Awadhi, എന്താണ് Awadhi and Braj, Maithili, Bengali, Assamese, Marathi, Kannada, Tamil, Telugu and Malayalam. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു ഇന്ത്യക്ക് നല്ലൊരു കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ട്, ഒരു ഫിലോസഫിക്കൽ വർക്ക് ഉണ്ട്. ആ ഫിലോസഫിക്കൽ വർക്ക് ചെയ്തിട്ടുള്ളത് സംസ്കൃതം, പാലി, പ്രാകൃത് എന്ന് പറയുന്ന ലാംഗ്വേജിലാണ്. അതിനുശേഷം ഇന്ത്യയുടെ ഒരു മിഡീവൽ പീരീഡിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ ഭക്തി ലിറ്ററേച്ചർ, ഭക്തി സാഹിത്യം വരുന്നുണ്ട്. അത് എഴുതപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് അബോധി, അങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. നിങ്ങളെ സ്പെല്ലിങ്സ് നോക്കി വെക്കണം. Braj and Maithili, Bengali, Assamese, Marathi, Kannada, Tamil, Telugu and Malayalam. ഈ ഒരു സൗത്ത് ഇന്ത്യൻ ഭാഷകൾ കുറച്ച്, അല്ല സോറി ക്ഷമിക്കണം, സൗത്ത് ഇന്ത്യൻ, അതെ സൗത്ത് സൈഡിലുള്ള ഭാഷകൾ ഇതിൽ വരുന്നുണ്ട്. മറാത്തി ആയാലും കന്നഡ ആയാലും തമിഴ്, തെലുങ്കു ആൻഡ് മലയാളം. ഇതൊക്കെയാണ് ഭക്തി ലിറ്ററേച്ചർ എഴുതപ്പെട്ടിട്ടുള്ള ഭാഷകൾ.
Then there are classical and folk form of performing arts, architects, sculptures that embodied India's pluralistic tradition of social culture formation ranging from tribal group to agriculturist and urban dwellers. അല്ലെ? ഇന്ത്യയുടെ ഒരു ഫിലോസഫിക്കൽ കൾച്ചറൽ ഹെറിറ്റേജ് ആണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഈ പറയുന്ന പോലെ റിച്ച് ആയിട്ടുള്ള റിലീജിയസ് കൾച്ചറൽ ഹെറിറ്റേജ് ഉണ്ടായിട്ടുണ്ട്, ഫിലോസഫിക്കൽ വർക്ക് ഉണ്ടായിട്ടുണ്ട്, ഭക്തി പീരീഡിൽ എന്താണ് ക്ഷമിക്കണം, ഭക്തി ലിറ്ററേച്ചർ ഉണ്ടായിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഫോക്ക് ഫോം ഓഫ് ആർട്സ് അല്ലെ, നാടൻ പാട്ടുകളും നാടൻ കലകളും, folk form of performing art, architect, sculptures ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഇന്ത്യയുടെ ഒരു പ്ലൂറലിസ്റ്റിക് ട്രഡീഷൻ. നാനാത്വത്തിൽ ഏകത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ ചുറ്റും പല ഭാഷയിലും പല റേസിലും പല കൾച്ചറിലും ഒരുമിച്ച് പല തരത്തിലുള്ള ആളുകൾ ഒരുമിച്ച് ഒരു ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നവരാണ്. അതാണ് പറയുന്നത്, പല ഭാഷയും പല ഫിലോസഫിയും പല കൾച്ചറൽ റിലീജിയസ് ഓറിയന്റേഷനുമുള്ള എല്ലാവരിലേക്കും ഇറങ്ങിച്ചെന്നിട്ടുള്ള ഒരു വികാരമുള്ള രാജ്യമാണ് ഇന്ത്യ എന്നാണ് ഈ ഒരു സ്ലൈഡിൽ പറയുന്നത്. ഇനി അടുത്ത സ്ലൈഡിൽ എന്താണ് നോക്കാം. Social thoughts in pre British period. ഈ രണ്ട് പീരീഡുകളായിട്ട് സോഷ്യൽ തോട്ട്സിനെ പറയുന്നുണ്ട്. പ്രീ ബ്രിട്ടീഷ് പീരീഡ്, ബ്രിട്ടീഷുകാർക്ക് മുമ്പുള്ള ഇന്ത്യൻ സൊസൈറ്റിയുടെ തോട്ട്സും ബ്രിട്ടീഷുകാർക്ക് ശേഷമുള്ള ഇന്ത്യൻ സൊസൈറ്റിയുടെ തോട്ട്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ബ്രിട്ടീഷുകാർക്ക് മുന്നേയുള്ള, അതായത് പ്രീ ബ്രിട്ടീഷ് പീരീഡിന്റെ തോട്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. Indian philosophy consist of six school of thoughts അല്ലെ. ഇന്ത്യൻ ഫിലോസഫി ആ സമയത്ത് ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പായിട്ട് Indian philosophy mainly six school of തോട്ട്സിന്റെ ഭാഗമായിരുന്നു. യോഗ, സംഖ്യ, ന്യായ, വൈശേഷിക, വേദാന്ത ആൻഡ് മീമാംസ. പഠിച്ചു വെക്കണം. ഈവൻ നിങ്ങളൊരു നെറ്റ് എക്സാമിലേക്ക് പോകുന്നുണ്ടെങ്കിൽ പോലും നെറ്റ് എക്സാമിന്റെ ആദ്യ പേപ്പറുകളിൽ കണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യുന്ന ഏരിയാസ് ആണ് ഈ പറയുന്ന യോഗ, സംഖ്യ, ന്യായ, വൈശേഷിക, വേദാന്ത, മീമാംസ പോലുള്ള കാര്യങ്ങൾ. ഇത്തരത്തിൽ സിക്സ് സ്കൂൾ ഓഫ് തോട്ട്സിലാണ് ഇന്ത്യൻ ഫിലോസഫി കൺസിസ്റ്റഡ് ആയിട്ടുണ്ടായിട്ടുള്ളത്. This is an important source of Indian thoughts. ഈ ആറ് സ്കൂൾ ഓഫ് തോട്ട്സ് അല്ലെങ്കിൽ ഈ ആറ് സ്കൂൾ ഓഫ് ഫിലോസഫിയിൽ നിന്നാണ് ഇന്ത്യൻ തോട്ട്സിന്റെ ഒരു ഇമ്പോർട്ടന്റ് സോഴ്സസ് വരുന്നത്. 13 principle of Upanishad consist of philosophical inquiries into inner life and ultimate destiny of human being. അതുകൂടാതെ തന്നെ 13 പ്രിൻസിപ്പിൾസ് വരുന്ന 13 പ്രിൻസിപ്പിൾ ഓഫ് ഉപനിഷത്തും, ആ ഉപനിഷത്തിൽ എന്താണുള്ളത്? Consist of philosophical enquiries into inner life, മനുഷ്യന്റെ ഉള്ളിലേക്ക്, ഇന്നർ ലൈഫിലേക്കും മനുഷ്യന്റെ അൾട്ടിമേറ്റ് ഡെസ്റ്റിനി ഓഫ് ഹ്യൂമൻ ബീയിങ്സും ഒക്കെ പറയുന്ന 13 പ്രിൻസിപ്പിളുള്ള ഉപനിഷത്തും അതുപോലെ 6 സ്കൂൾ ഓഫ് തോട്ട്സ് വരുന്ന യോഗ, സംഖ്യ, ന്യായ, വൈശേഷിക, വേദാന്ത ആൻഡ് മീമാംസ എന്ന് പറയുന്ന സിക്സ് സ്കൂൾ ഓഫ് തോട്ട്സിലൊക്കെയാണ് ഇന്ത്യൻ ഫിലോസഫി ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ അതിന് മേജർ സോഴ്സ് ആയിട്ട് നമുക്ക് ഈ പറയാൻ പറ്റുന്നത് ഈ സിക്സ് സ്കൂൾസും അതുപോലെ 13 പ്രിൻസിപ്പിൾ ഓഫ് ഉപനിഷത്തിലാണ്. അതിനുശേഷം ബുദ്ധ ജൈന മതങ്ങൾ വരുമ്പോൾ the Buddhist and Jain religion which have many philosophical work. അതുകൂടാതെ തന്നെ ബുദ്ധ ജൈന റിലീജിയൻ വരുമ്പോൾ അവരുടെ ഉള്ളിലും മറ്റൊരു ഫിലോസഫി അല്ലെങ്കിൽ ആ മതവും മറ്റൊരു ഫിലോസഫി ഇന്ത്യക്ക് നൽകുന്നുണ്ട്. സാൽവേഷൻ കുറച്ച് മാറിപ്പോയിട്ടാണ്, സെയിം തോട്ട്സ് അവരുടെ ബുദ്ധിസ്റ്റ് ജൈനിസ്റ്റിന്റെ വർക്ക് തന്നെയാണ് അടുത്ത സെന്റൻസിൽ വരുന്നത്. Salvation which in India means freedom from cycle of birth and death, the objectives of inquiry and cognition in many of these philosophies. ഈ സാൽവേഷൻ എന്ന് പറയുന്ന ഒരു ഐഡിയോളജി ഈ പറയുന്ന ഇന്ത്യൻ ഫിലോസഫിയിലെ 6 സ്കൂൾ ഓഫ് തോട്ട്സിലും അതുപോലെ ഉപനിഷത്ത് 13 പ്രിൻസിപ്പിളുള്ള ഉപനിഷത്തിലും അതുപോലെ തന്നെ ബുദ്ധിസ്റ്റ് ആൻഡ് ജൈനിസ്റ്റ് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് വരുന്ന എല്ലാ റിലീജിയസ് ഫിലോസഫീസും അല്ലെങ്കിൽ സോഴ്സ് ഓഫ് ഫിലോസഫിയും അവസാനം പറയുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് സാൽവേഷൻ ആണ്. എന്താണ് സാൽവേഷൻ എന്ന് പറയുന്നത്? അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഫിലോസഫിക്കൽ തോട്ട്സിന്റെയും നമ്മുടെ എല്ലാ റിലീജിയന്റെയും ഒരു അവസാനം അല്ലെങ്കിൽ മനുഷ്യന്റെ ഏറ്റവും വലിയ അൾട്ടിമേറ്റ് ഗോൾ ആയിട്ട് പറയുന്നത് അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ഗോൾ ആയിട്ട് പറയുന്നത് എപ്പോഴും സാൽവേഷൻ ആണ്. Salvation which in India means, ഇന്ത്യയിൽ സാൽവേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നാണ് പറയുന്നത്? Freedom from the cycle of birth and death, അല്ലെ? ബർത്തും ജനനത്തിനും മരണത്തിനും എന്ന് പറയുന്ന ആ സൈക്കിളിൽ നിന്ന് ലഭിക്കുന്ന ഒരു ഫ്രീഡം, അല്ലെ? Freedom from the cycle of birth and death is the objectives of inquiry and cognition in the many these philosophies. ഇന്ത്യയുടെ പല ഫിലോസഫീസിന്റെയും പല ബിലീഫ്സിന്റെയും ഒരു objectives of enquiry and cognition എന്ന് പറയുന്നത് ഈ സാൽവേഷൻ ആണ്. ഈ ബുദ്ധ ജൈനത്തിന്റെയും ഉപനിഷത്തിന്റെയും ഈ 6 സ്കൂൾ ഓഫ് തോട്ട്സിന്റെയും ഒക്കെ മെയിൻ ഒബ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ വന്ന് അവസാനിക്കുന്നത് സാൽവേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റിലാണ്. നിങ്ങൾക്ക് ഞാൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഞാൻ പറയുന്നത്. അടുത്തത്, the Indian school of thought in pre modern time was the articulation of multi ethnic society, അല്ലെ? പ്രീ മോഡേൺ ടൈംസിലേക്ക് വരുമ്പോൾ, ഇന്ത്യൻ സൊസൈറ്റിയുടെ ഒരു പ്രീ മോഡേൺ ടൈംസിലേക്ക് വരുമ്പോൾ ഈ കൺസെപ്റ്റ് ഒക്കെ പ്രീ ബ്രിട്ടീഷേഴ്സ് ഇന്ത്യൻ സൊസൈറ്റിയുടെ തോട്ട്സിന്റെ ഭാഗമാണ് ഈ പറയുന്ന കൺസെപ്റ്റുകളെല്ലാം. കുറച്ചും കൂടെ മോഡേൺ ടൈംസിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ഒരു ഫിലോസഫി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു സോഷ്യൽ തോട്ട് എന്ന് പറയുന്നത് ഒരു മൾട്ടി എത്നിക് സൊസൈറ്റി, അല്ലെ? ഒരുപാട് എത്നിക് ഗ്രൂപ്പിലുള്ള ഒരുപാട് വെറൈറ്റിയിലുള്ള നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന പോലെ നാനാർത്ഥമായിട്ടുള്ള സൊസൈറ്റിയുടെ തോട്ട്സ് ആയിട്ട് മാറുന്നു. We have had impact of Islamic tradition which gave rise to the Sufi cult and had a wide ranging influences on the lifestyle values, especially in North, അല്ലെ? മൾട്ടി എത്നിക് സൊസൈറ്റി എന്ന് പറയുമ്പോൾ തന്നെ ബ്രിട്ടീഷുകാർക്ക് മുന്നോടിയായിട്ട് അവർ വരുന്നതിന് മുൻപേ വന്ന മുസ്ലിംസ് അല്ലെങ്കിൽ ഇസ്ലാം ഇൻഫ്ലുവൻസ്, ഇസ്ലാമിക് ട്രഡീഷന്റെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ മുഗൾ രാജാക്കന്മാർ വന്ന് അവരിലൂടെ ഇന്ത്യക്ക് ലഭിച്ച ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ് ഇതിൽ പറയുന്നത്. We have had an impact on Islam tradition which gave a rise in Sufi cult, അല്ലെ? സൂഫി കൾട്ട് എന്ന് പറയുന്ന സൂഫി സംസ്കാരം നമുക്ക് പരിചയമല്ലാത്ത, എന്നാൽ ഈ പറയുന്ന സാൽവേഷനൊക്കെ അതുമായിട്ട് കുറച്ച് കണക്റ്റഡുമാണ് സൂഫി കൾട്ട് എന്ന് പറയുന്നത്. സൂഫി കൾട്ടും അതുകൂടാതെ ലൈഫ് സ്റ്റൈലിലും ഇന്ത്യൻ ലൈഫ് സ്റ്റൈലിലും ഇന്ത്യൻ വാല്യൂസിലും എസ്പെഷ്യലി ഇന്ത്യയുടെ നോർത്ത് സൈഡിൽ വടക്കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയിരുന്നു ഇസ്ലാമിക് ട്രഡീഷന്റെ ഒരു ഇമ്പാക്ട്. അത് മാത്രമല്ല, Sikh religion is a very good example of the mixture of Hindu and Islamic thought. ഈ ഒരു മൾട്ടി എത്നിക് സൊസൈറ്റിയുടെ ഒരു വൺ ഓഫ് the example ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത് സിഖ് റിലീജിയൻ ആണ്. സിഖിന്റെ പ്രത്യേകത എന്താണ്? അതൊരു mixture of Indian and Islamic thought ആണ് സിഖ് റിലീജിയൻ എന്ന് പറയുന്നത്. അടുത്തത് a tolerate attitude towards each other characterised in Indian social group, അല്ലെ? നമ്മളെല്ലാ മതസ്ഥരെയും നമ്മുടെ സഹോദരങ്ങളെ പോലെ കാണിക്കുന്ന ഒരു ടോളറേറ്റ് ആറ്റിറ്റ്യൂഡ് ആയിരുന്നു അന്നത്തെ സോഷ്യൽ ഗ്രൂപ്പ്സിനുണ്ടായിരുന്നത്. While Indian religion thrived among the common populace, Indian philosophy was mainly cultivated among the literate urban based classes. While Indian religion, അല്ലെ, ഇന്ത്യൻ റിലീജിയൻ അത് വരുന്ന സമയത്തും ഇന്ത്യൻ സൊസൈറ്റിയുടെ ആ കാലഘട്ടത്തിലെ ഒരു പ്രത്യേകതയാണ് പറയുന്നത്. ഇന്ത്യൻ ഫിലോസഫി എന്ന് പറയുന്നത് വാസ് മെയിൻലി കൾട്ടിവേറ്റഡ് എമംഗ്, ഉണ്ടായി കഴിഞ്ഞിട്ടുള്ളത്, കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ളത് ഒരു ലിറ്ററേറ്റ് അർബൻ ബേസ്ഡ് ക്ലാസ്സസിലാണ്, അല്ലെ? അതായത് നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുന്നത് ജാതീയമായിരുന്നു. താഴേക്കിടയിലേക്ക് വരുന്ന ജനതയിലേക്ക്, വിദ്യാഭ്യാസം ലഭിക്കാത്ത ജനത്തിലേക്ക്, അന്നത്തെ അന്നത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചൂഷണങ്ങൾക്ക് വിധേയരായിട്ടുള്ള ഇല്ലിറ്ററേറ്റ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് ഒരിക്കലും ഈ ഫിലോസഫീസ് ഒന്നും വന്നിട്ടില്ല. ഉയർന്ന ഉന്നത ജാതരായിട്ടുള്ള അല്ലെങ്കിൽ ഉന്നത ജാതിക്കാരായ ആളുകളിലേക്ക്, വിദ്യാഭ്യാസം ലഭിച്ചവരിലേക്ക്, അതാണ് പറയുന്നത് ലിറ്ററേറ്റ് ആയിട്ടുള്ളവരിലേക്ക്, പൈസയുള്ളവരിലേക്ക്, അർബൻ ബേസ്ഡ് ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്ക്, നഗരത്തിൽ ജീവിക്കുന്നവർക്കിടയിലേക്ക് മാത്രമേ നമ്മൾ ഇതിനു മുമ്പ് പ്രതിപാദിച്ച ഫിലോസഫീസ് ആണെങ്കിലും ഈ പറയുന്ന മൾട്ടി എത്നിക് സൊസൈറ്റിയുടെ കാര്യങ്ങളൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളൂ. അപ്പൊ അതൊരു ഫോൾട്ട് ആയിട്ടും അത് ഇന്ത്യൻ സൊസൈറ്റിയുടെ ഒരു ബാക്ക്വേർഡ് ആയിട്ട് നമുക്ക് കണക്കാക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഈ ബ്രിട്ടീഷേഴ്സ് വന്നതിന് ശേഷം സംഭവിച്ച ഒരു ഇമ്പാക്ട് ഓഫ് ബ്രിട്ടീഷ് എന്താണെന്ന് നമുക്ക് നോക്കാം. Impact of British. The British brought important changes in India by introduction of railway, post, telegraph, which facilitated communication between group. ഇന്ത്യയിൽ ബ്രിട്ടീഷേഴ്സ് കൊണ്ടുവന്ന ഏറ്റവും വലിയൊരു ചേഞ്ച് എന്ന് പറയുന്നത് എന്താണ്? Introduction of railway, post and telegraph. ഈ കമ്മ്യൂണിക്കേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഒരു അതിന്റെ ഫെസിലിറ്റീസിനെ ഇംപ്രൂവ് ചെയ്തത് അല്ലെങ്കിൽ പുതിയ പുതിയ ഇന്നോവേഷൻസ് ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബ്രിട്ടീഷേഴ്സ് ആണ്. റെയിൽവേ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ വരുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യയിലെ റെയിൽവേ സംവിധാനം വരുന്നതും ഇന്ത്യയുടെ പോസ്റ്റൽ സംവിധാനം വരുന്നതും ടെലിഗ്രാം സംവിധാനങ്ങളൊക്കെ വരുന്നത് ഈ ബ്രിട്ടീഷേഴ്സ് ആണ് അതെല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. Administrative judicial service were extended to many part of the subcontinent. Thus India entered to the modern age. പണ്ട് അഗ്നിപരീക്ഷകളായിരുന്നു. നിങ്ങൾ ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലും ഒക്കെ അഗ്നിപരീക്ഷകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, അല്ലെ? സാധാരണ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബ്രാഹ്മണർക്കുള്ള പരീക്ഷകൾ വേറെയും അതുപോലെ താഴ്ന്ന ജാതിയിലുള്ള മനുഷ്യരുടെ പരീക്ഷകൾ അല്ലെങ്കിൽ ശിക്ഷ വേറെയാണ്. അപ്പൊ അത്തരത്തിൽ വളരെ ലോജിക് ഇല്ലാതെ, അൺലോജിക് ആയിട്ടുള്ള, വളരെ അൺസയന്റിഫിക് ആയിട്ടുള്ള, നമ്മുടെ ലോജിക്കിനും നമ്മുടെ യുക്തിക്കും നമ്മുടെ ഒരു ഒരു യുക്തിക്കും നമ്മുടെ ഒരു സയന്റിഫിക് സൈഡിനും ഒക്കെ എതിരെയായിട്ടുള്ള തരത്തിലുള്ള ശിക്ഷകളായിരുന്നു അന്ന് ഇന്ത്യയിൽ നടപ്പിലാക്കിയതെങ്കിൽ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ജുഡീഷ്യൽ സർവീസ് എന്ന് പറയുന്നത് ഇന്നത്തെ കാണുന്ന കോടതിയും മറ്റു പോലീസും പട്ടാളവും പോലുള്ള മോഡേൺ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ബ്രിട്ടീഷേഴ്സ് ആണ്. അതാണ് പറയുന്നത് India entered the modern stage എന്ന് പറയുന്നത്. The schools, colleges, universities were started by British rulers. Missionaries and Indian voluntary organizations also took steps to spread modern education in India. ഇതുകൂടാതെ ഇന്ത്യയിലെ സ്കൂളുകൾ, ഇന്ത്യയിലെ കോളേജസ്, ഇന്ത്യയിലെ യൂണിവേഴ്സിറ്റീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ബ്രിട്ടീഷേഴ്സ് ആണ്. ബ്രിട്ടീഷേഴ്സ് കൂടാതെ തന്നെ ക്രിസ്ത്യൻ മിഷണറീസും ഇന്ത്യയിലെ വോളണ്ടറി ഓർഗനൈസേഷൻസ് ഒക്കെ ഇതിനെ സഹായിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷേഴ്സ് വന്നതിന് ശേഷമാണ് കുറച്ചുകൂടി ലോജിക്കൽ ആസ്പെക്റ്റിലേക്ക് ഇന്ത്യ വരുന്നത്. പക്ഷെ ഇന്ത്യയുടെ ഫിലോസഫിയുടെ ലോജിക്കൽ സൈഡ് നമുക്ക് പഠിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് ലഭ്യമല്ല, പലതും നമുക്ക് നഷ്ടമായി പോയിട്ടുണ്ട്. നളന്ദ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ ഒരു എന്താണ് ഇല്ലായ്മ ഡിസ്ട്രോയ് ചെയ്ത് നശിപ്പിച്ചതിന് ശേഷവും നമുക്ക് നമ്മുടെ ഇന്ത്യൻ ഫിലോസഫിയുടെ ഒരു ഒറിജിൻ സൈഡ് കണ്ടെത്തുന്നത് പാടാണ്. എങ്കിലും അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സൊസൈറ്റി ഒരു എന്താണ് വളരെ റിജിഡ് ആയിട്ടുള്ള വാല്യൂസിന്റെ ഭാഗമായിരുന്നു. ആ റിജിഡിറ്റിയെ ഇല്ലാതാക്കി കുറച്ചും കൂടെ സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് എപ്പോഴും ബ്രിട്ടീഷേഴ്സ് തന്നെയാണ്. അടുത്ത സ്ലൈഡിൽ എന്താണെന്ന് നോക്കാം. Emergence of middle classes. ഈ ബ്രിട്ടീഷേഴ്സിന്റെ ഒരു ഇമ്പാക്റ്റിൽ സംഭവിച്ചതാണ് ഈ എമർജൻസ് ഓഫ് മിഡിൽ ക്ലാസ്സസ് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ, ഇന്ത്യൻ സമൂഹത്തിൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം, അതായത് ഇന്ത്യൻ സമൂഹത്തിലേക്ക് എക്കണോമി, പൈസയുടെ ബേസിലേക്ക് സൊസൈറ്റിയിൽ മറ്റൊരു പൈസ, പൂർണ്ണമായിട്ടും പൈസ മാത്രമല്ല ഇതിൽ പറയുന്നത്, കുറച്ചധികം കൺസെപ്റ്റുകൾ ഇതിൽ പറയുന്നുണ്ടെങ്കിൽ പോലും ക്ലാസ് എന്ന് പറയുന്ന ടേം എപ്പോഴും എക്കോണമിയുടെ അല്ലെങ്കിൽ കയ്യിലെ പൈസയുടെ ബേസിൽ ജനങ്ങളെ വിഭജിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾ പല തട്ടിൽ നിൽക്കുന്ന ഒരു സ്ട്രാറ്റിഫിക്കേഷൻ ടേമാണ് ഈ ക്ലാസ്സസ് എന്ന് പറയുന്നത്. കാസ്റ്റ് പോലെ മനുഷ്യനെ വേർതിരിപ്പിക്കുന്നു പൈസയുടെ ബേസിൽ. അപ്പൊ അത്തരത്തിലൊരു മിഡിൽ ക്ലാസ്, ഇന്ത്യയിൽ കണ്ടുവരാത്തൊരു മിഡിൽ ക്ലാസിന്റെ എമർജൻസ് ഈ ബ്രിട്ടീഷേഴ്സിന്റെ സമയത്ത് സംഭവിച്ചു. The middle classes which emerged during British period are new prominent in nearly all sphere of social life in Indian society. ബ്രിട്ടീഷേഴ്സിന്റെ സമയത്ത് ഉണ്ടായ ഒരു പുതിയ ക്ലാസ് ആണ്, അല്ലെ പുതിയൊരു കാര്യമാണ് new now prominent in nearly all spheres of social life in Indian society. Indian സൊസൈറ്റിയുടെ സോഷ്യൽ ലൈഫിൽ മിഡിൽ ക്ലാസ് എന്ന് പറയുന്ന ഒരു വിഭാഗം എമേർജ് ചെയ്തത് ബ്രിട്ടീഷേഴ്സിന്റെ പീരീഡിലാണ്. The term middle class used here not as a pure economic category. The middle class is the product of both economic and culture. നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റിയിൽ അല്ലെങ്കിൽ ഈ മിഡിൽ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്യുവർ ആയിട്ടുള്ള ഒരു എക്കണോമിക് ക്ലാസ് മാത്രമല്ല, ഇവിടെ ഒരു സോഷ്യൽ ആസ്പെക്റ്റും കൂടെ വരുന്നുണ്ട് അല്ലെ? അതൊരു പ്യുവർ ആയിട്ടുള്ള എക്കണോമിക് കാറ്റഗറി മാത്രമല്ല, മിഡിൽ ക്ലാസ് എന്ന് കൊണ്ട് പറയുന്നത് എക്കണോമിയും കൾച്ചറും. അതെ, ഇന്ന ക്ലാസ്സിലുള്ള ആളുകൾ ജീവിക്കുന്ന രീതി, ഇന്ന ക്ലാസ്സിലുള്ള ആളുകളുടെ ജീവിത രീതി, മറ്റൊരു ക്ലാസ്സിലുള്ള ആളുകളുടെ ജീവിത രീതി.
നല്ല റിച്ച് ആയിട്ടുള്ള ഒരാളുടെ ക്ലാസ്സുകളിലെ ആളുകളുടെ ജീവിത രീതി, മിഡിൽ ക്ലാസ്സിലുള്ള ആളുകളുടെ ജീവിത രീതി, നമ്മുടെ കാശ് റിസോഴ്സും നമുക്ക് നമ്മുടെ കാശ് കൊടുത്തിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്ന സർവീസുകളുടെ അവൈലബിലിറ്റിയെ ബേസ് ചെയ്തിട്ട് അതാണ് പറയുന്നത്. Both economic and cultural classes അവിടെ എമേർജ് ചെയ്തു. Then members of the middle class not only share a common economic life but also a socio cultural life, അല്ലെ? അംബാനി അതുപോലെ എന്താണ്, നമുക്ക് അംബാനി ഇപ്പോൾ ഒരു എക്സാമ്പിൾ ആയി പറയും. ഒരു പരിധിക്കപ്പുറം സ്വത്തുള്ള അല്ലെങ്കിൽ കാശുള്ള ഒരാളുടെ ജീവിത രീതിയല്ല മിഡിൽ ക്ലാസ്സിലുള്ള ഒരാള്. അയാളുടെ ജീവിത രീതി ആയിരിക്കില്ല താഴ്ന്ന ഒരു എക്കണോമിക് കണ്ടീഷനിലുള്ള ആളുടെ ഒരു രീതി. അതാണ് പറയുന്നത്. എക്കണോമിയെ മാത്രമല്ല, അത് തരുന്ന ഒരു സോഷ്യോ കൾച്ചറൽ ലൈഫ് കൂടി ഇന്ത്യയിലെ സോഷ്യൽ ക്ലാസ്സിനെ ഡിനോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അടുത്തത് socio religious movements for reform. ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ സൊസൈറ്റിയുടെ സോഷ്യൽ തോട്ട്സിനെ ചേഞ്ച് ചെയ്ത കാര്യങ്ങൾ തന്നെയാണ് നമ്മുടെ ഇന്ത്യയിലെ സോഷ്യോളജി എന്ന് പറയുന്ന പ്രിൻസിപ്പിൾ വരുന്നതിന് സഹായിച്ചിട്ടുള്ളത്. അപ്പൊ അതിലൊരു ഘടകമാണ് socio religious movement for reforms. നിങ്ങളിപ്പോ ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല, പല പരീക്ഷകൾക്കും പല കോമ്പറ്റേറ്റീവ് എക്സാമുകൾക്കും സഹായിക്കുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഈ റിഫോമിസ്റ്റ് മൂവ്മെന്റുകളും അതിന്റെ വർഷവും അതിൽ വരുന്ന ലീഡേഴ്സിനെ കുറിച്ചും. അപ്പൊ അത്തരത്തിൽ കൂടി ഈ ഒരു ഏരിയ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം കുറച്ചും കൂടെ സ്മൂത്ത് ആയിരിക്കും. നിങ്ങൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ സഹായിക്കുന്ന തരത്തിലുള്ള വ്യക്തികളായി മാറുകയും ചെയ്യും. അപ്പൊ socio religious movements for reform, അതിൽ ആദ്യം വരുന്നത് റിഫോമിസ്റ്റ് മൂവ്മെന്റ്സ് ആണ്. One of the early 19th century reformers was Rajaram Mohan Roy of Bengal, who believed that Indians could become progressive if they shed the superstitious and evil practice such as sati, infanticide, etc. ഇതില് ആരാണ് ഏർലി 19th സെഞ്ചുറിയിൽ രാജാറാം മോഹൻ റായ് എന്ന് പറയുന്നത്? അദ്ദേഹം ഒരു ബംഗാളിയാണ്, പശ്ചിമ ബംഗാളുകാരനാണ്. രാജാറാം മോഹൻ റായ് എന്ന് പറയുന്ന വ്യക്തി 1772 1833 അദ്ദേഹത്തിന്റെ വർഷം. അദ്ദേഹം ജനിച്ചു മരിച്ചൊരു വർഷമാണ് കാണിക്കുന്നത്. ആ സമയത്ത് അദ്ദേഹം 19th സെഞ്ചുറിയുടെ ഏർലി ടൈമിൽ അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻസ് പ്രോഗ്രസീവ് ആയി മാറണമെങ്കിൽ ഇന്ത്യയുടെ ഈ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഈവിൾ പ്രാക്ടീസസ് ആയിട്ടുള്ള സതി, ഇൻഫൻസിസൈഡ്സ് ഒക്കെ മാറ്റിയാൽ മാത്രമേ ഇന്ത്യയിൽ ഒരു പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു ചേഞ്ചസ് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കി. He advocated a new kind of religion which combined Christian teaching with Vedantas. അദ്ദേഹം ഒരു പുതിയ കൈൻഡ് ഓഫ് റിലീജിയനെ കൊണ്ടുവന്നു. ഇതിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ സൂപ്പർസ്റ്റീഷ്യസ് ബിലീഫ്സ് ഒക്കെ ഒരു ഇന്ത്യയിൽ ഓൾറെഡി നിലനിൽക്കുന്ന റിലീജിയന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതിനെയൊക്കെ മാറുന്നതിന് വേണ്ടി, ഇതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഒരു പുതിയ റിലീജിയൻ അഡ്വക്കേറ്റ് ചെയ്തു. എന്താണ് അതിന് കമ്പൈൻ ചെയ്തിട്ടുള്ളത്? ക്രിസ്ത്യൻ ടീച്ചിങ്ങും വിത്ത് വേദാന്ത, അല്ലെ? ക്രിസ്ത്യൻ ടീച്ചിങ് നമ്മുടെ വേദാന്ത പഠിപ്പിക്കുന്ന തരത്തിലുള്ള Christian teaching combined Christian teaching with Vedanta. Christian ടീച്ചിങ്ങിലൂടെ വേദാന്ത പഠിക്കുന്ന, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ടീച്ചിങ്ങും വേദാന്തയും കൂടി വരുന്ന ഒരു കമ്പൈൻഡ് റിലീജിയൻ അദ്ദേഹം അഡ്വക്കേറ്റ് ചെയ്തു. He founded the Brahma Samaj. അതിനെ പറയുന്ന പേരാണ് ബ്രഹ്മ സമാജ് എന്ന് പറയുന്നത്. അദ്ദേഹം ബ്രഹ്മ സമാജ് ഫൗണ്ട് ചെയ്തു. He founded the Brahma Samaj, which was meant to be a spiritual forum.
അതൊരു റിലീജിയൻ അല്ല, അത് കൈൻഡ് ഓഫ് എ സ്പിരിച്വൽ ഫോറമാണ് അല്ലെ? ഒരിക്കലും ഒരു റിലീജിയൻ ആയിട്ട് ബ്രഹ്മസമാജിനെ കണക്കാക്കരുത്. ഞാനിപ്പോ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞു പോയതേ ഉള്ളൂ. He founded the Brahma Samaj, which was meant to be a spiritual forum where monotheistic and non ഐഡിലറട്രസ് worship അല്ലെ? എന്ന് വെച്ചാൽ മോണോതീസിസ്റ്റിക് എന്ന് വെച്ചാൽ ഏകദൈവ വിശ്വാസം, ഏകീകമായ വിശ്വാസം എന്നാണ് അതിന്റെ മലയാളം വേർഡ്. അത്തരത്തിലുള്ള ഒരു സ്പിരിച്വൽ ഫോറം അദ്ദേഹം എന്താണ് conducted by its members who had nothing to do with caste or superstitious. അദ്ദേഹത്തിലൊരു ഏക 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 എന്താണ് ഏകദൈവ വിശ്വാസം, അത്തരത്തിലുള്ള ഒരു ഈ പറയുന്ന കാസ്റ്റോ സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള ബിലീഫ്സോ റിജിഡ് ആയിട്ടുള്ള വാല്യൂസോ ഒന്നുമില്ലാത്ത ഒരു ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സ്പിരിച്വൽ ഫോറം അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. ആ സ്പിരിച്വൽ ഫോറത്തിന്റെ പേരാണ് ബ്രഹ്മ സമാജ് എന്ന് പറയുന്നത്. Rammohan Roy's influence was mainly confined to urban literate group of Bengal. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡിയോളജിയും അദ്ദേഹത്തിന്റെ റിലീജിയനും അദ്ദേഹത്തിന്റെ സ്പിരിച്വൽ ഫോറത്തിലെ ഐഡിയോളജി ഒക്കെ എത്തിച്ചേർന്നിട്ടുള്ളത് സമൂഹത്തിലെ ലിറ്ററേറ്റ് ആയിട്ടുള്ള, നമ്മൾ ഫിലോസഫി പറഞ്ഞ സമയത്തും പറഞ്ഞിരുന്നു, ഇന്ത്യൻ ഫിലോസഫിയുടെ ഇൻഫ്ലുവൻസ് ഉണ്ടായത് ലിറ്ററേറ്റ് ആയിട്ടുള്ള, എഴുതാനും വായിക്കാനും അറിയുന്ന അർബൻ ഏരിയയിൽ, നഗരത്തിൽ ജീവിക്കുന്ന ആളുകളിലേക്ക് മാത്രമേ അദ്ദേഹത്തിന്റെ ഐഡിയോളജീസ് ഇറങ്ങി ചെന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എപ്പോൾ അതിന്റെയൊക്കെ ഒരു വേരെന്ന് പറയുന്നത് വളരെ കുറവാണല്ലേ? നമ്മുടെ ഇന്ത്യയുടെ സമൂഹത്തിന്റെ അടിത്തട്ടിലേക്ക് അത് ഇറങ്ങി ചെന്നിട്ടില്ല. പക്ഷെ അപ്പർ ക്ലാസ്സിലേക്ക് അത് എപ്പോഴും ഉണ്ടായിരുന്നു. ഇതാണ് എന്താണ് റാം മോഹൻ റായ് അല്ലെങ്കിൽ രാജാറാം മോഹൻ, ക്ഷമിക്കണം, രാജാറാം മോഹൻ റായിയുടെ എന്ത് ബ്രഹ്മ സമാജ് എന്ന് പറയുന്ന ആശയം. The same century, ഈ ബ്രഹ്മസമാജ് സംഭവിച്ച അതേ സെയിം സെഞ്ചുറിയിൽ തന്നെ മഹാദേവ് ഗോവിന്ദ റാൻഡെ എന്ന് പറയും, റാൻഡെ, മഹാദേവ് ഗോവിന്ദ റാൻഡെ എന്ന് പറയുന്ന വ്യക്തി, എ ജൂറിസ്റ്റ് ഓഫ് മഹാരാഷ്ട്ര, മഹാരാഷ്ട്രയിലെ ജൂറിസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹമാണ് Prarthana Samaj in Bombay founded the Prarthana Samaj. നമ്മൾ ബ്രഹ്മസമാജ് പറഞ്ഞ അതേ സമയത്ത് തന്നെ മഹാദേവ് ഗോവിന്ദ റാൻഡെ എന്ന് പറഞ്ഞ ജൂറിസ്റ്റ് ഓഫ് മഹാരാഷ്ട്ര അദ്ദേഹം പ്രാർത്ഥനാ സമാജ് ബോംബെയിൽ ഫൗണ്ടഡ് ചെയ്തു. This was broadly modeled on Brahma Samaj of Bengal. The social reaction raised by two movements were, however, quite different. ഏകദേശം ബ്രഹ്മസമാജുമായി ബന്ധപ്പെട്ട് ഏകദേശം അതേ മോഡലിൽ തന്നെയാണ് പ്രാർത്ഥനാ സമാജ് ഉണ്ടായതെങ്കിലും ബ്രഹ്മസമാജും പ്രാർത്ഥനാ സമാജും ഇമ്പാക്ട് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അതുണ്ടാക്കിയ ഒരു സോഷ്യൽ ഇമ്പാക്ട് എന്ന് പറയുന്നത് കുറച്ച് ഡിഫറെന്റ് ആണെന്നും പറയുന്നുണ്ട്. ഇപ്പൊ ബ്രഹ്മസമാജും പ്രാർത്ഥനാ സമാജ് എന്ന് പറയുന്നത് ബ്രഹ്മസമാജിന്റെ അതേ മോഡലിലാണ് ഫൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും the social reaction arised by two movement, ഈ മൂവ്മെന്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള സോഷ്യൽ റിയാക്ഷന് വ്യത്യാസമുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇപ്പൊ എന്താണ് മഹാദേവ് ഗോവിന്ദ റാഡയുടെ ഫോട്ടോയാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ സ്ലൈഡിൽ രാജാറാം മോഹൻ റായിയുടെ ഫോട്ടോയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആ പിക്ചർ എപ്പോഴും മനസ്സിൽ ഓർത്തു വെക്കണം. ഇത്തരത്തിലുള്ള പിക്ചറുകളൊക്കെ നമ്മൾക്ക് മനസ്സിൽ എപ്പോഴും മെമ്മറി ആയിട്ട് നിലനിൽക്കുന്ന കാര്യങ്ങളാണ്. The Brahma Samaj, by its insistence on Western inspired liberalism, gave rise to the stormy orthodox reaction. ഈ ബ്രഹ്മ സമാജ് എന്താണ്? അദ്ദേഹം എന്താണ് insistence of Western inspired liberalism, Western inspired liberalism ഒക്കെയാണ് അദ്ദേഹം കൊണ്ടുവരുന്നതെങ്കിലും അത് കൊണ്ടുവന്നത് പോലും ഇന്ത്യയുടെ ഓർത്തഡോക്സ് ആയിട്ടുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഓർത്തഡോക്സ് ചിന്താഗതി, സൂപ്പർസ്റ്റീഷ്യസ് ആയിട്ടുള്ള ചിന്താഗതിക്ക് എതിരെയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഐഡിയോളജി എന്ന് പറയുന്നത് ഈ ഓർത്തഡോക്സ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിൽ ഭയങ്കരമായിട്ട് റിയാക്ഷൻ ഉണ്ടായിട്ടുണ്ട്. ബ്രഹ്മസമാജിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. Ram Mohan's reforms were strongly opposed by Orthodox Hindus. അദ്ദേഹത്തിന്റെ റിഫോംസ് ഒക്കെ ഓർത്തഡോക്സ് ഹിന്ദുസ് ഭയങ്കരമായിട്ട് ഒപ്പോസ് ചെയ്തിട്ടുണ്ട്. By contrast, the liberal trends initiated by Prarthana Samaj did not create a direct conflict between tradition and modernity. പക്ഷെ ബ്രഹ്മസമാജ്, ഈ മഹാദേവ് ഗോവിന്ദ റാഡയുടെ ബ്രഹ്മസമാജ് ഇത്തരത്തിലുള്ള റിയാക്ഷൻ, ഓർത്തഡോക്സ് വാല്യൂസ് അല്ലെങ്കിൽ ഓർത്തഡോക്സ് ഹിന്ദുസിൽ ഇത്തരത്തിലുള്ള റിയാക്ഷൻസോ ഇമ്പാക്റ്റോ ഡയറക്ട്ലി ഉണ്ടാക്കിയിട്ടില്ല, പ്രത്യക്ഷത്തിൽ ഉണ്ടാക്കിയിട്ടില്ല. പരോക്ഷമായിട്ടാണെങ്കിൽ റാം മോഹൻ റായിയുടെ എന്താണ് ബ്രഹ്മസമാജ് എന്ന് പറയുന്നത് ഓർത്തഡോക്സ് ഹിന്ദുക്കളുടെ ഇടയിലും ഓർത്തഡോക്സ് ബിലീഫ്സിനെതിരെ ഒക്കെ ഭീകരമായിട്ടുള്ള റിയാക്ഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതാണ് പറയുന്നത്, പ്രാർത്ഥനാ സമാജും ബ്രഹ്മസമാജും ഒരേപോലെ ഫൗണ്ട് ചെയ്തതാണെങ്കിൽ പോലും രണ്ടും സൊസൈറ്റിക്ക് കൊടുത്തിട്ടുള്ള റിയാക്ഷൻ വ്യത്യസ്തമാണ്. ബ്രഹ്മസമാജത്തിനാണ് ഭയങ്കരമായ റിയാക്ഷൻ ഉണ്ടായത്. ഈ പറയുന്ന പ്രാർത്ഥനാ സമാജ് വളരെ ന്യൂട്രൽ ആയിട്ട് പോയിട്ടുള്ളൊരു എന്താണ് ന്യൂട്രൽ ആയിട്ട് പോയിട്ടുള്ള ഒരു ഫോറം അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണ്. അടുത്തത് റിവൈവലിസ്റ്റ് മൂവ്മെന്റ് അല്ലെ? റിവൈവലിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ച്, മറ്റേത് റിഫോമിസ്റ്റ് മൂവ്മെന്റിനെ കുറിച്ചാണ് പഠിക്കുന്നതെങ്കിൽ രണ്ടാമതായിട്ട് നമ്മൾ പഠിക്കുന്നത് റിവൈവലിസ്റ്റ് മൂവ്മെന്റ് ആണ്. Arya Samaj launched by Dayananda Saraswati. Swami Dayananda സരസ്വതിയുടെ photo ആണ് ഈ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾ ഓർത്ത് വെക്കണം. Was based on the appeal to people to shed the unhealthy features of Hinduism. ഹിന്ദുയിസത്തിലെ unhealthy ഫീച്ചേഴ്സിൽ നിന്നും അല്ലെങ്കിൽ അൺഹെൽത്തി ഫീച്ചേഴ്സിനെ കുറിച്ച് ഫീച്ചേഴ്സിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരെയുള്ള ഒരു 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 എന്താണ് ഒരു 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 മൂവ്മെന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫോറമായിട്ട് നമുക്ക് കണക്കാക്കാവുന്ന ഒന്നാണ് ആര്യ സമാജ്. ആര്യ സമാജ് ലോഞ്ച് ചെയ്തിട്ടുള്ളത് ദയാനന്ദ സരസ്വതിയാണ്. It sponsored a kind of education which had both traditional and modern component. എന്താണ് The DAV or the Dayananda Anglo-Vedic College spread education in North India on a wide scale. ഈ പറയുന്ന എന്താണ് ഈ ആര്യ സമാജ് അല്ലെങ്കിൽ ദയാനന്ദ സരസ്വതി സ്വാമി അവര് എന്ത് കൈൻഡ് ഓഫ് എഡ്യൂക്കേഷൻ ആണ് കൊണ്ടുവന്നിട്ടുള്ളത്? Both traditional and modern component. ഇന്ത്യയുടെ ട്രഡീഷണൽ ആയിട്ടുള്ളതും ബ്രിട്ടീഷേഴ്സിന് എടുത്തിട്ടുള്ള മോഡേൺ കമ്പോണന്റും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് എഡ്യൂക്കേഷൻ ആണ് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം എന്തിലൂടെയാണ് അത് പുറത്തേക്ക് എത്തിയിട്ടുള്ളത്? ദയാനന്ദ ആംഗ്ലോ വേദിക് കോളേജിലൂടെ നോർത്തിലെ ഈ പറയുന്ന അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഈ ട്രഡീഷണൽ മോഡേൺ കമ്പോണന്റ്സ് ഉള്ള വിദ്യാഭ്യാസം അദ്ദേഹം സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അടുത്ത, the Ramakrishna Mission was founded by Vivekananda. അടുത്തതെന്ന് പറയുന്നത് ഈ റിവൈവലിസ്റ്റ് മൂവ്മെന്റിലെ ആദ്യത്തേതാണ് എന്താണ്? ആര്യ സമാജ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് രാമകൃഷ്ണ മിഷൻ ആണ്. അത് വിവേകാനന്ദ സ്വാമിയാണ് അത് ഫൗണ്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് ഈ കൊടുത്തിട്ടുള്ളത്. Had two fold purpose. One, to make educated people in India to realize the responsibility to weaker section and take step to remove poverty and social backwardness. Second, the propagate Indian Vedanta to the Westerners. രണ്ട് കാര്യങ്ങളാണ് അല്ലെ, രണ്ട് എയിംസ് ആണ്, രണ്ട് ഫോൾഡ് പർപ്പസ് ആണ് രാമകൃഷ്ണ മിഷനിലൂടെ വിവേകാനന്ദ സ്വാമി മുന്നോട്ട് വെച്ചത്. ഒന്നെന്ന് പറയുന്നത് എന്താണ്? One, to make educated people in India to realise the responsibility. വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർ അവരുടെ റെസ്പോൺസിബിലിറ്റിയെ റിയലൈസ് ചെയ്യുക. എന്താണ് അവരുടെ റെസ്പോൺസിബിലിറ്റി? എന്താണ്? ടു the weaker section. എന്താണ് റെസ്പോൺസിബിലിറ്റി? നമ്മുടെ വീക്കർ സെക്ഷനോടുള്ള നമ്മുടെ റെസ്പോൺസിബിലിറ്റി റൈസ് ചെയ്യുക അല്ലെങ്കിൽ റിയലൈസ് ചെയ്യുക. And take step to remove. അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ബാക്ക്വേർഡ്നെസ്സും പുരോഗതിയില്ലായ്മ, നമ്മുടെ രാജ്യത്തെ സോഷ്യൽ ബാക്ക്വേർഡ്നെസ്സിനെ പോവർട്ടിയും ഇല്ലാതാക്കുക, വീക്കർ സെക്ഷനെ ഹെൽപ്പ് ചെയ്യാനുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ ആ ഒരു റെസ്പോൺസിബിലിറ്റി റിയലൈസ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ പർപ്പസ്. രണ്ടാമത്തെ പർപ്പസ് ആയിട്ട് അദ്ദേഹം പറയുന്നത് എന്താണ്? Second is to propagate Indian Vedanta to the Westerners. വെസ്റ്റേണേഴ്സിന് നമ്മുടെ ഇന്ത്യൻ വേദാന്ത പ്രൊപ്പഗേറ്റ് ചെയ്യുക. ഇത്തരത്തിൽ രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ് രാമകൃഷ്ണ മിഷൻ എന്ന് പറയുന്ന മറ്റൊരു ഓർഗനൈസേഷൻ വിവേകാനന്ദ സ്വാമി തുടങ്ങി വെച്ചത്. ഇത്തരത്തിൽ മെയിൻ ആയിട്ട് റിവൈവലിസ്റ്റ് മൂവ്മെന്റിൽ രണ്ട് മൂവ്മെന്റുകളെ കുറിച്ച് പറയുന്നുണ്ട്. ആര്യസമാജം, അതുപോലെ തന്നെ എന്താണ് രാമകൃഷ്ണ മിഷൻ. മറ്റൊന്ന് റിഫോമിസ്റ്റ് മൂവ്മെന്റിൽ ബ്രഹ്മസമാജത്തെ കുറിച്ച് പറയുന്നുണ്ട്, പ്രാർത്ഥനാ സമാജത്തെ കുറിച്ച് പറയുന്നുണ്ട്. ബാക്കി വരുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുക. അതുവരേക്കും thank you.